ഫുഡ് കഴിച്ചോ? ഫുഡ് എങ്ങനെയുണ്ട്? കഴിച്ചോ? ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
കഴിച്ചോ? ഇഷ്ടായോ? നിങ്ങൾ കഴിച്ചോ? ഫുഡ് എങ്ങനെയുണ്ട്? എന്ത് കുറവുണ്ടെങ്കിലും പറയണം.
ഒരു കുറവില്ല.
ഒരു കുറവില്ല, എല്ലാം ഉണ്ട്.
ഓ സൂപ്പർ.
ഫുഡ് അടിപൊളിയല്ലേ?
മന്തിക്ക് പകരം ഒരു വെറൈറ്റി ഉണ്ട്.
അതാണ് സുർബിയാനി.
ആ, നല്ല ടേസ്റ്റ്, നല്ല
ഓക്കെ, സുർബിയാനി ബീഫ്. ആ ആ.
വെള്ളം കുടിച്ചില്ല എല്ലാരും?
അൽഹംദുലില്ലാ, അങ്ങനെ കല്യാണമൊക്കെ മംഗളായിട്ട് അടിപൊളിയായിട്ട് നടന്നു ഗൈസ്. ഒരുപാട് തിരക്കിലായിരുന്നു ഞാൻ, എങ്കിൽ പോലും ഈ ഒരു ഭാഗത്ത് എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. കാരണം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, അത്രയും നമ്മൾ സ്റ്റാൻഡേർഡിൽ നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ അല്ലമീൻ കാറ്ററിംഗ് ഡെക്കറേഷനാണ്. അവരുടെ ഡീറ്റെയിൽസ് ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ, ഇവിടുന്ന് ഓരോ വ്ളോഗേഴ്സ് ഇവിടുന്ന് ഫുഡ് കഴിച്ചപ്പോഴും ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഇത്രയും നല്ല ഫുഡ് വേറെ ഇവിടുന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ്. പിന്നെ അതിലും ഉപരി എന്താണെന്ന് വെച്ചാൽ ഇവരെ സർവീസുകൾ, അതായത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവർക്കും വയറ് നിറയെ ഭക്ഷണം കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ ഒരാൾക്ക് പോലും തികയാതിരുന്നിട്ടില്ല. 10-70 പേർക്ക് ഫുഡ് ബാക്കിയാണ്. അതന്നെ അൽഹംദുലില്ലാ. അതിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് എന്തായാലും ഈ ടീമിനൊന്ന് പരിചയപ്പെടാം. ഫുൾ ടീമാണിത്. നമ്മുടെ കല്യാണം അതിഗംഭീരമായി വിജയിപ്പിച്ചെന്ന മണികളെ. ഓക്കെ, എന്തായാലും നല്ല സർവീസ് എല്ലാം അടിപൊളിയായിരുന്നു. മെയിനായിട്ട് ഫുഡ്, ഫുഡ് ഒരു രക്ഷയില്ല. ആരാ വെപ്പുകാരാ പോയില്ലേ? ഫുഡ് ഒരു രക്ഷയില്ല. എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായം. അതേമാതിരി സർവീസും കാര്യങ്ങളും ഒരു രക്ഷയില്ല. എല്ലാവരും, എനിക്ക് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ടെൻഷൻ അടിച്ചതാണ്. പക്ഷേ എനിക്ക് ആ ഭാഗം, എനിക്കൊരു ഈ ഫുഡിൻ്റെ ഭാഗം ക്ലിയർ ആയാൽ തന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും എന്താണ് ആ ഭാഗത്തൊക്കെ മൊത്തം ക്ലിയർ ആയി. അപ്പോൾ എന്തായാലും എല്ലാവരും അത് ഏറ്റെടുത്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. അത് വളരെ നല്ല രീതിക്ക് കൈകാര്യം ചെയ്തിട്ട് മൻസൂറിന് ഒരുപാട് നന്ദി. പിന്നെ നമ്മളെ മലയാളിയുടെ നമ്മളെ യൂനിസ്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡൊക്കെ അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങളേതാ ടീം ഏതായിരുന്നു? Al-Ameen catering decoration event management. Okay, ഇത് മൊത്തത്തിൽ നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത് നമ്മളെ യൂനുസ്ക കുറ്റിക്കോട് നമ്മളെ സുഹൃത്തും കൂടിയാണ്. എന്തായാലും മാഷാ അല്ലാ. ഫുഡ് എങ്ങനെ?
അടിപൊളിയല്ലേ?
കാരണം ഇവിടെ വന്ന് ഓരോ ജില്ലയിൽ നിന്നാണ് ആളുകൾ വന്നിരുന്നത്. കാരണം കഷ്ടി ഒരു 70ഓളം യൂട്യൂബേഴ്സ് വന്നിട്ട് കറക്റ്റ് അതാണ് സുർബിയാനിയാണ്. നമ്മള് എന്റെ അടുത്ത് ഇവര് ആദ്യം തന്നെ പറഞ്ഞാ നിങ്ങൾ സുർബിയാനി ഒന്ന് കഴിച്ചു.
ബിരിയാണി.
എനിക്ക് പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ട് ബിരിയാണിയോട് എനിക്ക് താല്പര്യം ഉണ്ട്. അത് ആദ്യം യൂനിസ് ഖാനായിട്ട് കണ്ടപ്പോൾ അത് വേണം. പക്ഷെ എന്റെ കല്യാണത്തിൽ വെച്ചപ്പോൾ കുണ്ടായതാണ്. പക്ഷെ അത് ഇവരല്ലാട്ടോ വെച്ചത്, അത് വേറെ ടീം വെച്ചത്. അപ്പൊ എന്താ വെച്ചാൽ അത് കുഴിമന്തി ആകെ പുകാളി പോയി. അപ്പൊ എനിക്കൊരു ധൈര്യക്കുറവ്. പക്ഷെ ഇപ്രാവശ്യം സുർബിരിയാണിയുടെ അഭിപ്രായം
യഥാർത്ഥ രുചി.
യഥാർത്ഥ ആവശ്യത്തിൽ വെപ്പാരാ.
അത് നമ്മൾ മണ്ണാർക്കാട്ടുള്ള ടീം.
മണ്ണാർക്കാടുള്ള ടീമാണ്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കൊരാളുടെ സംതൃപ്തി എന്താന്ന് ഭക്ഷണം കഴിച്ച് നന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്യാണം വിജയിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് കടപ്പാട്. അതായത് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞാ, നമ്മളെ വീട്ടിലെ പന്തലാണെങ്കിൽ പോലും ആ വീട്ടിലെ പന്തലും അതേമാതിരി മണ്ഡപത്തിലെ പന്തലും ഫുഡും കാര്യങ്ങളും സർവീസും കാര്യങ്ങളും ഞാൻ ഒത്തൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അതായത് ഞാനിവിടെ കോട്ട് സൂട്ടിട്ട് നിൽക്കാന്നല്ലാതെ ഞാൻ ഒരു ഭാഗം അറിഞ്ഞിട്ടില്ല. എല്ലാം നോക്കി നടത്തിയത് നമ്മളെ അല്ലമീൻ കാറ്ററിംഗ് ഡെക്കറേഷൻ അല്ലേ, ഇവന്റ്. അപ്പൊ ഇവരുടെ ഇനിയൊരു 20-ാം തീയതി വലിയൊരു വർക്ക് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഞാൻ ചില അത് നമ്മൾ ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതൊരു വീഡിയോ ഇട്ടത് ഇപ്പൊ തന്നെ ക്ഷണിച്ചു.
12-ാം തീയതി ഉണ്ട് പരിപാടി. ക്ഷണിച്ചു, ഇപ്പൊ തന്നെ ക്ഷണിച്ചു.
എന്തായാലും നമ്മളെ വീഡിയോ കണ്ട് നമ്മളിന്ന് പങ്കെടുത്ത ആളുകൾ നിങ്ങൾ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം ഇന്ന് കമന്റിൽ രേഖപ്പെടുത്താൻ. കാരണം ഒരാൾ പോലും ഫുഡ് മോശമാണെന്ന് പറഞ്ഞില്ല. ആദ്യം വന്നിട്ട് ഫുഡ് ഉഷാറായി, ഏതാ വെപ്പായിരുന്ന ചോദിച്ച്. അപ്പൊ എന്തായാലും എന്റെ അറിവിൽ മൊത്തത്തിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാച്ചിട്ടാണ്. പക്ഷെ എനിക്ക് ഏറ്റവും നല്ല എന്താ വെച്ചാൽ നമ്മൾ സേഫായി ടെൻഷൻ ഇല്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇവന്റുകൾ ഏൽപ്പിക്കുകയാണ് നല്ലത്. നമുക്ക് ഫ്രീ ആയിട്ട് ആ കാര്യങ്ങൾ ഓടി, കാരണം ഇവർക്കത് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എന്തായാലും ആ ഒരു ഭാഗം ക്ലിയർ ആണ്. അപ്പൊ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇനിയുള്ള കല്യാണങ്ങൾക്ക് മൊത്തത്തിൽ നിങ്ങൾക്ക് ഇവരെ ചൂസ് ചെയ്യാം. നിങ്ങൾ എല്ലാ തരത്തിലുള്ള എല്ലാ ഫുഡും, എല്ലാ തരത്തിലുള്ള ഫുഡും ഏത് അറബിക് ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ ചെയ്ത ഫുഡിന്റെ ഏതാ?
എല്ലാം ചെയ്യണം. ആവശ്യപ്പെടുന്ന വെച്ചാൽ ചെയ്യും. ഇത് ഇസ്ലാമിക് ബൊഫയാണ്.
ഇസ്ലാമിക് ബൊഫയാണ്. അങ്ങനെ ചെയ്താലുള്ള മെച്ചം എന്താ വെച്ചാൽ എല്ലാവർക്കും വയറ് നിറച്ച് പോകും.
ആർക്കൊന്നും കിട്ടിയില്ല എന്നുള്ള പരാതി
അതാണ്. മറ്റേത് നമ്മളെന്തെങ്കിലും വിളമ്പി കഴിഞ്ഞാൽ പിന്നെ അയാളെ കാത്തു നിൽക്കണം. എന്തായാലും ഒരുപാട് സന്തോഷം. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി. ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും ഫുഡ് റാഹത്തായി, അൽഹംദുലില്ലാ, കറക്റ്റ് ഭക്ഷണമായി. കുറച്ച് ബാക്കിയുണ്ട്, അതൊരു നല്ല കാര്യമാണ്. എന്റെ കല്യാണത്തിന് ബാക്കിയുണ്ടായിരുന്നു.
കുറച്ചുള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്തോളി ഇൻഷാ അല്ലാ. ഉമ്മാടെ രണ്ടാമത്തെ മകളെ സോഫിയ.
ചോറാക്കിയില്ലേ?
സോഫിക്ക് വയ്യത്ര, കൊയക്കാത്ര. അങ്ങനെ ഉമ്മാടെ രണ്ടാമത്തെ മകളെ നല്ല രീതിക്ക് നമ്മൾ കെട്ടിച്ചു വെച്ചു. ഏറ്റവും ഗംഭീര കല്യാണം. ഇന്നേ വരെ തൃക്കടിയിൽ പുറത്ത് ഇങ്ങനെ ഒരു കല്യാണം നടന്നിട്ടില്ല.
നാളെ തൊട്ട് പറയും ആൾക്കാര്.
അതായത് കറക്റ്റ് ഫുഡ്, ഏറ്റവും ടേസ്റ്റ് കൂടിയ ഫുഡ്, ഏറ്റവും ടേസ്റ്റ് കൂടിയ ഫുഡ്.
അതെല്ലാരും പറയും.
അതായത് ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ എന്നോട് ആളുകൾ അഭിപ്രായം പറഞ്ഞാണ് ഏറ്റവും അത് മലപ്പുറത്തുനിന്ന് കോഴിക്കോട് നിന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഞങ്ങളവിടെ ഇങ്ങനത്തെ ബിരിയാണി കിട്ടാല്ലെന്ന് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം യൂനിസ്കാക്ക് പറയുന്നുണ്ട്, ആ ടീമിന് അല്ലെങ്കിൽ കാറ്ററിങ്ങിന് പറയുന്നുണ്ട്. എല്ലാം മൊത്തത്തിൽ സ്റ്റേജ് ആണെങ്കിലും എന്താണെങ്കിലും അടിപൊളിയാണ്. പിന്നെ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ പൊരിഞ്ഞ കരച്ചിലായിരുന്നല്ലോ, സിനൊന്നും എന്നിട്ടില്ല കേട്ടോ. ഞാൻ കരഞ്ഞു.
ഇടയ്ക്ക് കലിപ്പുറപ്പുണ്ട്.
ആണുങ്ങൾ കരയില്ല. വീഡിയോ ഫുള്ള് കണ്ടു, ഫുള്ള് കരച്ചില്ല. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഉമ്മക്കിപ്പൊ ഹാപ്പി ആയില്ലേ? നിങ്ങളുടെ ജീവിതത്തിലെ അല്ല, വലിയൊരു സംഭവം കഴിഞ്ഞു.
ഇങ്ങനത്തെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അതെ.
ഒരു മകളെ കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ശരിയാണ്.
ആ, ഇങ്ങനെ നിന്ന് നല്ല സാരി കൊടുത്ത് ഇത്രയും ആൾക്കാരെ വിളിച്ച് ഇത്രയും സെറ്റപ്പില് Fresh juice, ice cream, popcorn, പഞ്ഞിമുട്ടായി, രണ്ടു തരം ബിരിയാണി, ആർഭാടം കാണിച്ചല്ലേ മക്കളെ.
വിളിച്ചു. അതെ.
നല്ല രീതിക്ക് കെട്ടിച്ചു വിടാച്ചിട്ട് തന്നെയായിരുന്നു. എന്തിനാല്ലേ? കാരണം ഇത്രയും ഒരുപാട് കഷ്ടപ്പെട്ടിക്കണേ. അപ്പോൾ കല്യാണം കഴിച്ചു പോകുമ്പോഴെങ്കിലും നല്ല രീതിക്ക് കണ്ട് പോട്ടെ. ഇപ്പൊ എന്തായാലും പറയാനൊന്നും കിട്ടുന്നില്ല, വാക്കുകൾ എതിറുകയാണ് ഗൈസ്. എന്നാലും ഒരുപാട് സന്തോഷം, അത്രേ പറയാനുള്ളൂ. കൂടെ നിന്നവർക്ക് കല്യാണത്തിന്റെ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല. കാരണം ഞാൻ ഇതുവരെ ഈ നേരം ഫുഡ് കഴിച്ചിട്ടില്ല. ടെൻഷനല്ല, ഓടി നടന്ന് ഓടി നടന്ന് എല്ലായിടത്തും കണ്ണെത്തണം, എല്ലാവരും പരിചരിക്കണം, എല്ലാവരും വന്നവരെ ഞാൻ വിളിച്ചവരൊക്കെ അവർക്ക് മെയിൻ്റ് ആക്കണം. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാവും. ഇൻഷാ അള്ളാ 2 ദിവസം റെസ്റ്റ് എടുക്കണം. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.